Hi everyone, it's me Doctor Anjitha Rajan here. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റാഗിയുടെ കുറച്ച് ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ബെനിഫിറ്റ്സിലേക്ക് കടക്കാം. കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡാണ്. മിൽക്കിനെയൊക്കെ അപേക്ഷിച്ച് മൂന്നിരട്ടി കാൽഷ്യം റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയൺ അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിന്, അതായത് മുലയൂട്ടുന്ന സ്ത്രീകൾക്കൊക്കെ മെയിനായിട്ട് അയൺ ഡെഫിഷ്യൻസി, അനീമിയ ഒക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ നല്ലതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയബറ്റിക്, പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയൊരു ഫുഡാണ്. കാരണം ഗ്ലൈസമിക് ഇൻഡെക്സ് ഇതിൽ വളരെ കുറവാണ് ചോറിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പോൾ അവർക്ക് സേഫ് ആയിട്ടുള്ളൊരു ഫുഡാണ് റാഗി എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് നമ്മുടെ ഡൈജഷൻ പ്രോപ്പർ ആക്കാനായിട്ട്, അതായത് ഡൈജഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കും. കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കും. കാരണം ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്. അടുത്തൊരു മെയിൻ പോയിന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ആയാലും ഇൻഫ്ലമേഷൻ ആയാലും കുറയ്ക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രീ റാഡിക്കൽസും അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റും തമ്മിലുള്ള ഒരു അസന്തുലിതാവസ്ഥയാണ് ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രൊലോങ് ആയിട്ട് ദീർഘകാലമായിട്ട് ഓക്സിഡേറ്റീവ് സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് ക്യാൻസർ, അതുപോലെ തന്നെ കാർഡിയോവാസ്കുലർ ഡിസീസ്, ഡയബറ്റിക്കിനുള്ള ചാൻസസ് ഒക്കെ വളരെയധികം കൂടുതലാണ്. ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കാനും നമ്മുടെ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ മുളപ്പിച്ചിട്ട് മുളപ്പിച്ചിട്ട് പൗഡർ ഫോമിലാക്കിയിട്ട് നമ്മളിത് കുറുക്കോ പുട്ടോ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മുളപ്പിച്ച് കഴിഞ്ഞാലാണ് ഇതിലെ മാക്സിമം നമുക്ക് കാൽഷ്യം നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർപ്ഷൻ ആയാലും അയൺ അബ്സോർപ്ഷൻ ആയാലും എല്ലാം മാക്സിമം കിട്ടണമെങ്കിൽ ഇത് മുളപ്പിച്ചിട്ട് വേണം നമ്മൾ പൊടിച്ചിട്ട് കുറുക്കാക്കി കഴിക്കാൻ.